ഓം ശ്രീ സായിറാം. ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രയവതു. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം ഭൂർഭുവസ്സുവഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ഭൂർഭുവസ്സുവഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ഭൂർഭുവസ്സുവഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ. സാധാരണ പറയുന്നതാണ് എന്തുകൊണ്ടാണ് നരസിംഹ അവതാരം ഉണ്ടായത്, ആരാണ് നരസിംഹ അവതാരം ഉണ്ടാവാൻ കാരണമെന്ന് സാധാരണ പറയാറുണ്ട്. ആരാണ് നരസിംഹ അവതാരം ഉണ്ടാവാൻ കാരണം? ഹിരണ്യകശിപുവാണ് കേട്ടോ. അതായത് മനുഷ്യനല്ല, മൃഗമല്ല, അങ്ങനെ ഒരു രൂപം, പിന്നെ സമയം, ഇങ്ങനെ കുറേ കണ്ടീഷൻസ് വെച്ചിട്ടാണ് ഭഗവാന് അദ്ദേഹത്തിന് കൊല്ലാൻ അവസരം അദ്ദേഹം വരം വാങ്ങുന്നത്. ഒന്നിൽ നിന്നും തനിക്ക് നാശം വരരുതെന്ന് വെച്ചിട്ട് ഹിരണ്യകശിപു വരം നേടിയതാണ്. അത് വീടിനകത്ത് വെച്ച് പാടില്ല, വീടിന്റെ വെളിയിൽ വെച്ച് പാടില്ല, പിന്നെ ഒരു ഉപകരണങ്ങൾ കൊണ്ടും പാടില്ല, രാത്രി ആവരുത്, പകലാകരുത്, ഇങ്ങനെ കുറേ കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് ഭഗവാന് മനുഷ്യനും മൃഗവുമല്ലാത്ത ഒരു രൂപം സ്വീകരിക്കേണ്ടി വന്നു. പിന്നെ ഉമ്മറപ്പടിയിൽ വെച്ചിട്ടാണ്, വീടിനകത്തുമല്ല പുറത്തുമല്ല, ഉമ്മറപ്പടിയിൽ വെച്ചിട്ട്. അതുപോലെ രാത്രിയുമല്ല പകലുമല്ല, ത്രിസന്ധ്യാ നേരത്ത് പിന്നെ ഉണ്ടാക്കിയ ഒരു ഉപകരണവുമല്ല, നഖങ്ങൾ വച്ചാണ് ഹിരണ്യകശിപുവിനെ കൊല്ലുന്നത്. അപ്പോൾ നമ്മളാണ് ഓരോ സൃഷ്ടിക്കും കാരണമാകുന്നതെന്നാണ് ഈ കഥയിലൂടെ പറഞ്ഞു തരുന്നത്. നമ്മൾ സാധാരണ പോയി ഒരു ഇൻഷുറൻസ് എടുത്ത് വയ്ക്കും അല്ലേ? അപ്പോൾ പറയുന്നു, നമ്മളൊരു ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുമ്പോൾ നമ്മൾ സുഖമില്ലാതെ കിടക്കുമെന്ന് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ സുഖമില്ലാതാകുമെന്നുള്ള കാര്യം കറക്റ്റ് ഷുവറായി എന്നാണ് പറയുന്നത്. പിന്നെ ചിലരില്ലേ, ഭാവിയിലത്തേക്ക് വേണ്ടി കുറേ സാധനങ്ങളൊക്കെ കരുതി വയ്ക്കും. മക്കൾ അടുത്തില്ലാത്തത് കൊണ്ട് ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ ഞാൻ കരുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ചിലർ പറയുന്ന കേൾക്കാം. ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ചിലർ കണ്ടിട്ടില്ലേ, വയസ്സാവുമ്പോൾ താമസിക്കാൻ ഗ്രാമത്തിലൊരു വീടുണ്ടാക്കിയിടും. അപ്പം അവിടെ അവരുടെ മനസ്സിലവർ ആ കാര്യം അങ്ങ് സംഭവിച്ചു, നമ്മൾ ചിന്തിക്കുമ്പോഴേ ആ കാര്യം നടന്നു കഴിയുന്നു എന്നാണ്. അപ്പോൾ അവർ മനസ്സിലത് ചിന്തിച്ചു കഴിഞ്ഞു. എന്താണ് പിന്നെ വയസ്സാവുമ്പോഴത്തേക്കും എന്നെ മക്കൾ നോക്കില്ല, ഗ്രാമത്തിലാക്കും എന്ന് അവർ നേരത്തെ ചിന്തിച്ചപ്പോഴേ ആ കാര്യം നടന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ചിന്തയ്ക്ക് ഭയങ്കര ശക്തിയാണെന്ന് പറയും. ചിന്തകൾക്ക് എന്തും സാധിക്കാൻ പറ്റും എന്ന് പറയും. അതല്ലേ, ഒരു മനുഷ്യൻ്റെ ചിന്തയിലായിരിക്കും ഒരു ലോകമഹായുദ്ധം തന്നെ തുടങ്ങുന്നത്. ആദ്യം അയാളുടെ ചിന്തയിലാണ് അത് ഒരു ബീജമായിട്ട് വരുന്നത്. അതിനെ ഇങ്ങനെ ഊതി വീർപ്പിച്ച്, ആ കനലിനെ വീർപ്പിച്ച് ഊതി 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 ആ വലിയ ഒരു തീ ഉണ്ടാക്കിയിട്ട് അത് സമാന സ്വഭാവമുള്ളവരുടെ ചിന്തയിലോട്ട് പകർന്നു കൊടുക്കും അല്ലേ? അങ്ങനെ അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നതെന്ന് പറയും. അപ്പോൾ ചിന്തകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നല്ലത് വരാൻ ചിന്തിച്ചാൽ, ഇപ്പോൾ എത്രയോ മനുഷ്യർ ഇൻഷുറൻസ് എടുക്കാതെ വീടൊന്നും ഇല്ലാതെ കഴിയുന്ന ആൾക്കാർക്കൊന്നും അതിൻ്റെ ഒന്നും ആവശ്യം പോലും വരാറില്ല അല്ലേ? വളരെ സുഖകരമായിട്ടായിരിക്കും അവരുടെ കാലം കഴിഞ്ഞു പോകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കരുതി വെക്കുന്നത് നമ്മൾ അങ്ങനെ ആയി തീരുമെന്ന് മനസ്സിൽ കരുതി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു കാര്യം ചിന്തിക്കുന്നു, ഇൻഷുറൻസ് ഒന്നും വേണ്ട എന്നല്ല പറയുന്നത്, ചിന്തകളുടെ ശക്തിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇനി സഹജപ്രേമവും ദൈവിക പ്രേമവും എന്താണെന്ന് നോക്കാം. എന്താണ് സഹജപ്രേമം എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യന് സഹജമായിട്ട് സ്വാഭാവികമായിട്ട് അയാളുടെ ഉള്ളിൽ മറ്റുള്ളവരുടെ അടുത്ത് സ്നേഹം കാണും അല്ലേ? അത് തൻ്റെ ബന്ധുക്കളോട്, അമ്മ, അച്ഛൻ, ഭാര്യ, മക്കൾ, പിന്നെ കുറച്ച് അടുത്ത ബന്ധുക്കൾ, ഇവരോടൊക്കെ കാണുന്ന സ്നേഹമാണ് സഹജപ്രേമം എന്ന് പറയുന്നത്. അത്രയെങ്കിലും വേണം. പക്ഷെ നമ്മൾ ഇതിനെ കുറച്ചുകൂടെ ഒന്ന് വിപുലീകരിച്ചാലോ, തൊട്ടടുത്ത ആ കുറച്ച് ആൾക്കാരെ കൂടെ അതിൽ ഉൾപ്പെടുത്തി കുറച്ചുകൂടെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് മൊത്തം നമുക്ക് കൊടുക്കാം. പിന്നെ അതിനെ കുറച്ചുകൂടെ വിപുലീകരിച്ച് ആ ഒരു പ്രദേശത്ത് കൊടുക്കാം അല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രാഷ്ട്രത്തിന് കൊടുക്കാം. അങ്ങനെ ആണ് നമ്മൾ സ്നേഹം വലുതാക്കേണ്ടതെന്ന് പറയും. അപ്പോൾ നമ്മൾ സഹജപ്രേമം എന്ന് പറയുന്നത് എല്ലാവരുടെ അടുത്തും ഉള്ളതാണ്. ഇപ്പോൾ അത് വളരെ വളരെ കുറഞ്ഞു പോകുന്നു. സ്വന്തം ശരീരത്തിനോട് മാത്രം സ്നേഹമുള്ള ആൾക്കാരായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പല കുട്ടികളും പറയാറുണ്ട് പ്രസവിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നത്. അതായത് തൻ്റെ ശരീരത്തിൻ്റെ ഭംഗിയൊന്നും പോകാതെ, അല്ലെങ്കിൽ തനിക്കിനി പുതിയൊരു അത്രയും നാൾ സഹിക്കാൻ, അല്ലെങ്കിൽ അത്രയും ഒരു ത്യാഗം സഹിക്കാൻ ഇപ്പോൾ ആർക്കും വലിയ മനസ്സില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സഹജപ്രേമം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ് സഹജപ്രേമം. അതേസമയം ദൈവിക പ്രേമം എന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത് പറഞ്ഞതുപോലെ കുറച്ചുകൂടെ വിശാലമായിട്ട് ചിന്തിക്കാനും മറ്റുള്ളവർക്കും കൂടെ നന്മ വരട്ടെ എന്ന് ആഗ്രഹിക്കാനും കഴിയുന്നതാണ് ദൈവിക പ്രേമം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവിക പ്രേമം എന്ന് പറഞ്ഞാൽ, സഹജ പ്രേമം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് കിട്ടിയില്ലല്ലോ എന്നൊരു വിഷമം വരും നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരാളുടെ ബർത്ത്ഡേക്ക് പോയിട്ട് അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരണമെങ്കിൽ നമ്മൾ ഉടനെ അങ്ങോട്ട് പോകേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അതാണ് ആ സഹജപ്രേമം. നമ്മൾ കൊടുത്തിട്ട് തിരിച്ച് പ്രതീക്ഷിക്കുന്ന സ്നേഹമാണ് സഹജപ്രേമം. അതേസമയം ദൈവിക പ്രേമമാണെങ്കിലോ അത് കൂടുതലും അവതാരങ്ങളിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. കൊടുക്കുക മറക്കുക എന്ന് ഭഗവാൻ പറയും. ഒരാളിനൊരു സഹായം ചെയ്താൽ അവിടെ അങ്ങ് വിടണം, പിന്നെ നമ്മൾ കൊടുത്തല്ലോ കൊടുത്തല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, അല്ലെങ്കിൽ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയണ്ട എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം അതാണ്. കൊടുക്കുക, പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഓർക്കണ്ട. നമ്മൾ നല്ല കാര്യമാണ് ചെയ്തെന്നോ അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. നമ്മൾ നല്ലതാണ് ചെയ്തതെങ്കിൽ അതിൻ്റെ പതിന്മടങ്ങായിട്ട് നമ്മൾക്ക് അതിൻ്റെ ഫലം വരും എന്നുള്ളത് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രം, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. ഇന്ന് നമ്മൾ ഈ കൊടുക്കുന്നത് നമുക്ക് വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ. നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കാൻ പോകുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഓരോരോ നമ്മളെ വീട്ടിലുള്ളവരെല്ലാം പുറത്ത് പോകുന്നവരാണ്. അപ്പോൾ അവർക്ക് ഒരാപത്തും കൂടാതെ തിരിച്ചെത്തണേ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ മറ്റൊരാളിനെ സന്തോഷിപ്പിക്കാനല്ല. ആ ഒരു സ്വാർത്ഥത പോലും നമുക്കുണ്ട്. നമ്മുടെ കാര്യങ്ങളെല്ലാം സുഗമമായിട്ട് നടന്നു പോകുക. പക്ഷേ അത് പലർക്കും പറ്റാറില്ല അല്ലേ, ഇങ്ങനെ സഹായിക്കാൻ. അപ്പോൾ നമ്മൾ അത് നല്ല പൂർണ്ണ മനസ്സോടെ ആയിരിക്കണം കൊടുക്കുന്നതെന്ന് പറയും. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. ഇനി അപ്പോൾ ദൈവിക പ്രേമം എന്ന് പറയുന്നത് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയേ മാത്രമേ ചെയ്യുള്ളൂ, തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ. അത് ഇനി നമ്മൾക്ക് സ്നേഹം കൊണ്ട് എങ്ങനെയാണ് ഒരാളിനെ മാറ്റിയെടുക്കാൻ പറ്റുന്നതെന്നുകൂടെ നോക്കാം. അതിനൊരു കഥ പറയുന്നത്, ഒരിടത്ത് അമ്മായി അമ്മയും മരുമകളും കൂടെ ആകെ പ്രശ്നമാണ്. അപ്പോൾ ഒരു ദിവസം മരുമകൾ വന്ന് പറയും, ഡോക്ടറെ കണ്ട് പറയും, എനിക്ക് ഒരു ഗുരുവിനെ കണ്ട് പറയും, എനിക്ക് ഒട്ടും സഹിക്കുന്നില്ല, എന്തെങ്കിലും ചെയ്തു തരണമെന്ന് പറയുമ്പം ഗുരു ഒരു മരുന്ന് കൊടുത്തിട്ട് പറയും, ദിവസവും നീ ഇത് കൊടുക്കണം, ആ അമ്മായി അമ്മയ്ക്ക് കൊടുക്കണം. പക്ഷേ ഇനി അവർ കുറച്ച് ദിവസമല്ലേ കാണുള്ളൂ, അതുകൊണ്ട് നീ വളരെ സ്നേഹമായിട്ട് പെരുമാറിയിട്ട് വേണം ഈ മരുന്ന് കൊടുക്കേണ്ടതെന്ന് പറയും. അപ്പോൾ എന്നിട്ട് പറയും, അല്ലെങ്കിൽ നീയാണ് അവരെ അപായപ്പെടുത്തിയെന്ന് നാട്ടുകാർ ചിന്തിക്കില്ലേ, അതുകൊണ്ട് വളരെ സ്നേഹമായിട്ട് ഈ മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വിടും. അപ്പോൾ ശരി, പിറ്റേ ദിവസം മുതൽ മരുമകൾ അമ്മായി അമ്മയെ വളരെയധികം സ്നേഹിക്കാനും കൂടെ ഈ മരുന്ന് കൊടുക്കുകയും ചെയ്യാനായിട്ട് തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മരുമകൾ ഈ ഗുരുവിനെ തേടി വന്നിട്ട് പറയും, എനിക്കിപ്പോൾ അമ്മ മരിക്കണ്ട, അമ്മ ഇപ്പോൾ എന്നോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ഗുരു പറയും, ഛേ അല്ല, അവർ ഇങ്ങനെ വേണം എന്നല്ല. അപ്പോൾ പറയും, ഇല്ല, ഞാൻ അങ്ങോട്ട് സ്നേഹം കൊടുത്തപ്പോൾ എനിക്ക് തിരിച്ചും അത് കിട്ടുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ നമുക്ക് നമ്മുടെ മനോഭാവം മാറ്റിക്കൊണ്ട് മറ്റൊരാളുടെ സ്വഭാവത്തെ മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം നമുക്ക് ആരോടാണോ ശത്രുതയുള്ളത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ നന്മയും നമ്മൾ ആഗ്രഹിച്ചാൽ അവർക്കും ആ ഒരു ചേഞ്ച് വരിക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഇത് സ്വാമി പറഞ്ഞൊരു കഥയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ ആ മാറ്റം വന്നു. അപ്പോൾ ഇത് പലർക്കും ഇങ്ങനെ അനുഭവം ഉള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ഓഫീസിൽ ഭയങ്കര ദേഷ്യമൊക്കെ ഉള്ള MD ആയിരിക്കും. അപ്പോൾ നമ്മൾ അയാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, അയാളുടെ നന്മയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ അയാൾക്കും തിരിച്ചങ്ങനെ നമ്മോട് പെരുമാറാനുള്ള ഒരു മനോഭാവം വരുമെന്ന് സ്വാമി പറയുന്നു. ഇതാണ് ആ സ്നേഹത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ചിന്തകൾ നന്നാവണം, അതുപോലെ എല്ലാവരോടും ദൈവികമായ ഒരു പ്രേമത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയണം, ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ. ഇതൊക്കെ പറയാൻ വളരെ എളുപ്പവും പ്രാക്ടീസ് ചെയ്യാൻ ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഒരിക്കലും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എളുപ്പമായി വരും. ഇനിയൊരു കഥ കൂടെ ഉണ്ട്. ഒരിക്കൽ ഗ്രാമത്തിലെ ഒരു എന്തോ ഒരു അമ്പലം പണിയുന്ന ആവശ്യത്തിന് നാട്ടുകാർ പിരിവിനിറങ്ങിയപ്പോൾ ആ നാട്ടിലൊരു പിശുക്കനുണ്ട്, ആർക്കും 5 പൈസയും കൊടുക്കില്ല. അപ്പോൾ ഇവർ പറയും, ഒരു കാര്യം ചെയ്യണം, ഒരു ചെക്ക് എഴുതി തരണം, 10,000 രൂപയുടെ ഒരു, അല്ല ആ ഒരു തുക പറയുന്നില്ല, 10,000 രൂപയുടെ ഒരു ചെക്ക് എഴുതി തരണം എന്ന് പറയും. അപ്പോൾ ശരി, അത് സമ്മതിക്കും, ഞങ്ങൾ ഈ പിരിവെല്ലാം കഴിഞ്ഞിട്ട് ഇത് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവർ പോകും. അപ്പോൾ പിന്നെ അവർ എല്ലാ വീടുകളിലും കയറിയിട്ട് പറയുന്നത്, ആ അവൻ അത്രയും രൂപ തന്നു, കണ്ടോ അവൻ ഇത്രയും രൂപ തന്നു. ഇങ്ങനെ പറഞ്ഞപ്പോൾ അവരെല്ലാം ഈ എല്ലാ വീട്ടുകാരും, അപ്പോൾ അയാൾ കൊടുത്തെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് എല്ലാവരും സഹായിച്ചു. അങ്ങനെ അവർക്ക് ഒരു പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപാട് കാശും കിട്ടി. അപ്പോൾ അവരെന്ത് ചെയ്യും? ഈ ചെക്ക് കൊണ്ടുവന്ന് തിരിച്ചു കൊടുക്കും. അപ്പോൾ ഈ പിശുക്കനായിട്ടുള്ള മനുഷ്യൻ പറയും, വേണ്ട എനിക്കിത്, കാരണം ഞാനിങ്ങനെ അമ്പലത്തിന് കൊടുത്തു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞാൻ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ എന്നെ വളരെയധികം ബഹുമാനിക്കാൻ തുടങ്ങി. അപ്പോൾ അത്രയും ബഹുമാനവും സന്തോഷവും സ്നേഹവും ഒക്കെ അവരുടെ അടുത്തുനിന്ന് കിട്ടിയപ്പോൾ എനിക്ക് കൊടുക്കുന്നതിൻ്റെ ആ മാഹാത്മ്യം മനസ്സിലായി എന്ന് പറയും. അങ്ങനെ ആ ചെക്ക് അവർക്ക് തന്നെ അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരാളിനിൽ പോലും മാറ്റം വരുത്താൻ ഈ സേവനത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സേവനം ഏറ്റവും മികച്ചതാണെന്ന് സ്വാമി പറയാൻ കാരണവും ഇത് തന്നെയാണ്.
കഥകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ജയ് സായിറാം.